ഇന്നേ ഇച്ചിരി നൊത്തോലി മീൻ കിട്ടിയിട്ടുണ്ട്. അതിനൊന്ന് പീര വയ്ക്കാമെന്ന് വിചാരിച്ചു. നൊത്തോലി മാത്രമല്ല, ചെറിയ ഐറ്റംസ് ഏത് മീൻ കിട്ടിയാലും നമുക്ക് പീര വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലവണ്ണം നൊത്തോലി ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചേർക്കേണ്ടതെന്നു കുറച്ച് ചെറിയ ഉള്ളി, ഒരു 10-30 ചെറിയ ഉള്ളി, ഒരു 3-4 പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. ഇത്രയാണ് നമുക്ക് ഇനി ചേർക്കേണ്ട സാധനങ്ങൾ. ഇത് നല്ലവണ്ണം ഒന്ന് ചതച്ചെടുക്കണം. പണ്ടൊക്കെ അമ്മിക്കല്ല് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അമ്മിക്കല്ലൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു ചോപ്പറിലിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ചോപ്പറിലിട്ടിട്ട് ഒരു 3-4 പ്രാവശ്യം നമ്മളൊന്ന് വലിച്ചു കഴിഞ്ഞാൽ നല്ലവണ്ണം നമുക്ക് ഒന്ന് ചതഞ്ഞ് കിട്ടും. അതൊന്ന് ഇതാ കണ്ടോ, ദാ ഈ രീതിയിൽ കിട്ടും. അമ്മിക്കല്ലില്ലാത്തവർക്കും നമുക്ക് വേണമല്ലോ, പക്ഷേ മിക്സിയിൽ അരയ്ക്കാൻ പറ്റത്തില്ല, അത് അരഞ്ഞു പോകും. അതുകൊണ്ട് ഇതാ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ചൂടുവെള്ളത്തിലാണ് ഇട്ടേക്കുന്നത്. ഇത് ഒന്ന് നല്ലവണ്ണം കുതിരുമ്പോൾ അത് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം എടുക്കാം. പിന്നെ ഇനി വേണ്ട എന്നു പറഞ്ഞാൽ തേങ്ങയാണ്. ഞാനൊരു 1.5 മുറി തേങ്ങ ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട്. തേങ്ങ കുഞ്ഞായിട്ട് മാക്സിമം ചെറുതായിട്ട് ചിരകി എടുക്കുക, കാരണം നമ്മൾ അരയ്ക്കുന്നില്ല. അതുകൊണ്ട് ഇനി ചേർക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടാം. ഇട്ട് ഈ തേങ്ങ ഒന്ന് നല്ലവണ്ണം ഞെരടി എടുക്കണം, തിരുമി എടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് തിരുമ്മി എടുക്കാം. ദാ തിരുമ്മി എടുത്ത് വെച്ചിട്ടുണ്ട്, കണ്ടോ. അരയ്ക്കണ്ട, അരച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരുപാട് അങ്ങ് അരഞ്ഞു പോകും. തിരുമ്മി എടുത്താൽ മതി നമ്മൾ കൈ വെച്ചിട്ട്. ഇനി ഈ മാറ്റി വെച്ചിരിക്കുന്ന നൊത്തോലി ഒരു ചട്ടിയിലോട്ടാക്കാം. എന്നിട്ട് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും ചുവന്നുള്ളിയും എല്ലാം കൂടെ ചേർന്ന മിക്സ് ഇതിലോട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അടുത്ത് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലോട്ടൊന്ന് തട്ടാം. എന്നിട്ട് അതും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം എല്ലാം കൂടെ. ഇപ്പോൾ വെള്ളം ഒഴിക്കണ്ട, ഇപ്പം ഇനി ഒഴിക്കാനൊരു സമയമുണ്ട്, പറഞ്ഞുതരാം. ഇനി ഇതിൻ്റെ കൂടെ എന്താ ചെയ്യേണ്ടത്, ഒരല്പം പച്ച വെളിച്ചെണ്ണ കൂടെ ഒന്ന് ഒഴിക്കുക. അത് ഓപ്ഷനിലാണ്, വേണമെങ്കിലും മതി. പക്ഷേ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എപ്പോഴും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാണ് ഈ പീര വയ്ക്കുന്നത്. ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു അര ഗ്ലാസ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അതായത് മീൻ വേവുന്ന ഒരുപാട് വെള്ളം വേണ്ട. നമ്മൾ സാധാരണ മീൻ വയ്ക്കാൻ കൂടുതൽ വെള്ളം ഒരു അരച്ചട്ടിയോളമൊക്കെ വെള്ളം വയ്ക്കുമല്ലോ, പക്ഷേ ഇതിന് അത്രയും വെള്ളം വേണ്ട. ഒരു അര ഗ്ലാസ് വെള്ളം, അര കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. കാരണം ഇനി കുറച്ചുകൂടെ വെള്ളം വരും. പുളി നമ്മൾ പിഴിഞ്ഞെടുത്ത് ആ വെള്ളവും കൂടെ ഒഴിക്കണം, അപ്പോൾ കറക്റ്റായിരിക്കും. ഇനി പുളി പിഴിഞ്ഞ വെള്ളവും കൂടെ നമുക്കിതിലോട്ടൊന്ന് ചേർക്കാം. കുടംപുളിയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ടാണ്, പക്ഷേ എൻ്റെ കയ്യിൽ കുടംപുളി ഇല്ലാതായിപ്പോയി, തീർന്നു പോയി. അതുകൊണ്ടാണ്. ഈ പുളിയും കുഴപ്പമൊന്നുമില്ല, വാളംപുളി ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. മാങ്ങ വേണമെങ്കിൽ ഇതിന് പകരം മാറ്റി മാങ്ങ വേണമെങ്കിലും നമുക്ക് ഇതിന് ഉപയോഗിക്കാം. എങ്കിൽ പുളിയൊന്നും വേണ്ട, ചെറുതായിട്ട് മാങ്ങ അരിഞ്ഞിട്ടാൽ മതി. പിന്നെ ഇഞ്ചൻ പുളി, ഇരുമ്പൻ പുളിയുണ്ടല്ലോ, അത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഏത് വേണോ ഉപയോഗിക്കാം. ഞാനിപ്പോൾ പുളിയാണ് എടുത്തത്. ഇനി ഒന്ന് ഗ്യാസിലോട്ട് വച്ചിട്ട് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കാം. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ആദ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടാം, പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. നൊത്തോലിക്ക് ഒരുപാട് സമയമൊന്നും വേവണ്ടല്ലോ. അതാണ്ടോ നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഒരു സാധനം കൂടെ ചേർക്കാനുണ്ട്, ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ കയ്യിൽ ചിലപ്പോൾ കാണത്തില്ലായിരിക്കും, എങ്കിൽ വേണ്ട, ഓപ്ഷനിലാണ്. നല്ല പാൽമുളക് കിട്ടുവാണെങ്കിൽ ഇതാ എനിക്കൊരു കുറച്ച് പാൽമുളക് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കണ്ടോ തുമ്പൊക്കെ ഒന്ന് കീറിയതിന് ശേഷം ഞാൻ അതിനോട്ടിട്ടിട്ടുണ്ട്. പാൽമുളകിന് പകരം കാന്താരി മുളകാണെങ്കിലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്കിപ്പോൾ ആകെ ഒരു നാലഞ്ചെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇട്ടത്. ഇനി ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. ഇതാണ്ടോ വെള്ളമെല്ലാം വറ്റി നല്ല നൊത്തോലി പീര റെഡിയായി വന്നിട്ടുണ്ട്. ഇച്ചിരി കറിവേപ്പില കൂടെ ഇടാം. കറിവേപ്പില എത്രത്തോളം ഇടുവോ അതിന് അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഈ പീരയ്ക്ക് അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ കറിവേപ്പില ഇഷ്ടം പോലെ നമുക്ക് ചേർക്കാം ഇതിൽ. ഇനി ഇതൊന്ന് വെള്ളം ഒന്ന് ഇതാ ഏകദേശമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ചട്ടി ആയതുകൊണ്ട് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചാലും ഇത് നല്ലവണ്ണം ഇരുന്ന് കുറുകിക്കോളും. പക്ഷേ ചീനച്ചട്ടിയിലൊക്കെയാണ് വയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ നല്ലവണ്ണം വെള്ളം വാർന്നതിന് ശേഷം, അതായത് വറ്റി വാർന്നതിന് ശേഷം മാത്രമേ നമ്മൾ തീ ഓഫ് ചെയ്യാവൂ. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചാലും കുഴപ്പമില്ല, ചട്ടി വെള്ളം പിടിച്ചോളും ചട്ടിയിലായതുകൊണ്ട്. ഇതാ നല്ല അടിപൊളി, ഇതിപ്പം വെള്ളം പിടിച്ചിട്ടുണ്ട്, വെള്ളമൊന്നുമില്ല, വെള്ളത്തിൻ്റെ അംശമൊന്നുമില്ല. അടിപൊളി പീര അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും നൊത്തോലിയൊക്കെ കിട്ടുവാണെങ്കിൽ ഇതും കപ്പയുമാണ് ഇതിൻ്റെ കോമ്പിനേഷൻ കേട്ടോ. നല്ല അവിച്ച കപ്പയും ഈ പീരയും കൂടെ കഴിക്കണം, ഭയങ്കര ടേസ്റ്റായിട്ടാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ വച്ച കപ്പ, പുഴുങ്ങിയ കപ്പ, വച്ച കപ്പ എന്ത് വേണമെങ്കിലും നമുക്ക് പീരയുടെ കൂടെ ഉപയോഗിക്കാം, ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാം, പലഹാരത്തിൻ്റെ കൂടെ ഉപയോഗിക്കാം, എന്തിന് വേണമെങ്കിലും നമുക്ക് ഈ മീൻ പീര എടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് പീര വച്ചിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഓക്കെ.